രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ തീ ചെറുതായിട്ടൊന്ന് അണഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. അപ്പോഴൊന്നും ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതൊരു ഐശ്വര്യമാണ്, കാണുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളം ഇടണം. വെള്ളമൊക്കെ തിളപ്പിച്ചായിരുന്നേ, രാവിലെ തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ചു. കാപ്പി കുടിയും കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ എന്തോ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഉച്ച ഭക്ഷണമൊക്കെ തയ്യാറാക്കണം. ഇന്ന് ഞാൻ മീനൊന്നും വാങ്ങാൻ പോയില്ല കേട്ടോ, മീനൊന്നും വാങ്ങാൻ പോയില്ല. പിന്നെ ഇന്നലത്തെ മീൻ കറി ശകലം ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇന്ന് പോയില്ല. പിന്നെ കരിവാടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴാദ്യം നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളം ഇടാം.
ആ ചേന
ചേനെ
ചേന അവിടെ നിന്നത് വെട്ടിയേക്കും. പന്നി എത്രയും തോണ്ടിക്കളയണം. അങ്ങനെ വെട്ടി വെച്ചു.
ആ ആ അവിടെ കിട്ടിയാ? അവിടെ
ആ അവിടെ ഇട്ട്.
ചെറുതല്ലേ? പക്ഷെ ഇനി നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വലുതാവൂലായിരുന്നോ?
ആ തീർച്ചയേ ഉള്ളു. ആ ഇതിന് പന്നി വലുതാക്കും.
ആ പന്നി.
പന്നി വലുതാക്കി.
ആ അവിടെ ചേന എന്തെങ്കിലും ചെയ്താ? കറി വെച്ചാ?
വച്ചില്ല, അവിടെ ഇരിക്കുന്നു.
എന്തെങ്കിലും ചെയ്യാല്ലേ.
ആ
കരിവാടും ഉണ്ട്.
അതിനാ ഇത് ഇത് എരിശ്ശേരി.
എരിശ്ശേരിയാ.
ഓ വേവും ഇപ്പോഴത്തെ ചേന. ഇപ്പോഴേ നല്ല വേവണ ചേന.
ആ
മതിയോ?
അരിയിലെ ചെറിയ കല്ലുണ്ട് കേട്ടോ. റേഷൻ കടയിലെ അരിയാണേ. ഇപ്പൊ ചെറിയ കല്ലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കരടുകളൊക്കെ കാണും. അതൊക്കെ നുള്ളിപ്പറക്കി കളയട്ടെ. അപ്പോൾ ഒരുവിധം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അരി ഒന്ന് കഴുകിയെടുക്കട്ടെ ഞാൻ. അപ്പോൾ അരി ഇട്ട് കൊടുക്കട്ടെ. വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്.
അപ്പോൾ ഇന്നേ ഞാനിന്ന് കറികൾ വയ്ക്കുന്നത് കണ്ട ഈ ചേന അമ്മ പറഞ്ഞ് എരിശ്ശേരി വയ്ക്കാനേ, അതിനേക്കാളും നമുക്കൊരു മെഴുക്കുപുരട്ടി വയ്ക്കാം. നല്ല അടിപൊളി ഒരു ചേന മെഴുക്കുപുരട്ടിയും പിന്നെ എന്താ കുറച്ച് തൈരൊക്കെ ഇരിപ്പുണ്ടേ. അപ്പോൾ നമുക്ക് ഒരു കുമ്പളങ്ങ വെച്ച് മോര് കറിയും കരുവാട് അപ്പോൾ പൊരിക്കേ അല്ലെങ്കിൽ ചുട്ടെടുക്കുക എന്തെങ്കിലും ചെയ്യാം. അപ്പോഴെന്താണോ തോന്നുന്നത് അതേപോലെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇനി അരിയൊക്കെ ഇട്ടിട്ടേ ഇത് അവിടെ ഒരു ചെറിയൊരു കുമ്പളങ്ങ നിൽപ്പുണ്ടേ, അതിനൊന്ന് പറിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ കുമ്പളങ്ങ ഒന്ന് പറിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത് നമുക്ക് കുമ്പളങ്ങ മോര് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുമ്പളങ്ങയൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിലുള്ളതല്ല കേട്ടോ, അടുത്തൊരു വീട്ടിലുള്ളതാണ്, വലിയൊരു പൊക്കത്തിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇത് പറിക്കാനായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എടുത്തുകൊണ്ട് നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുമ്പളങ്ങ ഉണ്ടല്ലോ മോര് കറി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് എന്തോന്ന് മെഴുക്ക് പുരട്ടി വയ്ക്കണം. നമ്മൾ ചേനയില്ലേ, ചേന മെഴുക്ക് പുരട്ടിയും വെക്കണം. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഉച്ച ഉച്ചയൂണാണ് കേട്ടോ. ഉച്ചയൂണിൻ്റെ കറികളാണ്. ഇത് ഭയങ്കര പാടാണ് മുറിച്ചെടുക്കാൻ. എന്തോ ഒരു പാടെന്നറിയാമോ ഇത് മുറിച്ചെടുക്കാൻ വേണ്ടി, ഭയങ്കര കട്ടിയാണേ. ഇത് നമുക്ക് പകുതി മതി, പകുതി നാളെ എടുക്കാം. നമ്മളെ മത്തൻ്റെ അരി പോലെ ഉണ്ട്. ഈ ഒരു വലിപ്പത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം വെള്ളത്തിട്ടിരിക്കുകയാണ്. ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി നമുക്കിത് വേവിക്കാൻ വേണ്ടി അടുപ്പിലോട്ട് വയ്ക്കണേ. ഞാൻ നാളത്തേക്ക് നാളത്തേക്ക് വെച്ചില്ല, അതിൽ കുറച്ചുകൂടെ എടുത്തായിരുന്നേ കേട്ടോ. ഇനി ഇത്രയും കൂടെ ഉള്ളൂ. അപ്പം നാളെ നമുക്കൊരു കറിക്കായി. അപ്പോൾ ഈ കുമ്പളങ്ങയാണ് നമ്മൾ പുതിയ വീടൊക്കെ വയ്ക്കൂലേ, പുതിയ വീട്ടിൽ വയ്ക്കുമ്പോൾ ഫ്രണ്ടിലിങ്ങനെ കെട്ടി തൂക്കി ഇടുന്നതാണ് കേട്ടോ ഇത്. അതിനും ഉപയോഗിക്കുക, അതിനും എടുക്കും. കുമ്പളങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാമേ. ഇപ്പം നമ്മൾ ചോറൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കുമ്പളങ്ങ വേവിക്കാൻ വെക്കാം. തീ അണഞ്ഞു കേട്ടോ. അപ്പം ഇനി ഒന്നേന്ന് കത്തിക്കണം.
അപ്പോൾ കുമ്പളങ്ങ വേവുന്ന ആ സമയത്ത് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരുകിയെടുക്കണം. അപ്പോഴതിൻ്റെ ഉള്ള അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കാൻ സ്പൂൺ എടുത്തുകൊണ്ട് വന്നില്ല. അപ്പോൾ നമുക്കിനി അടച്ചു വെച്ച് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് വേവട്ട്. കുമ്പളങ്ങ വെന്തില്ല, തിളച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാനിനി അരപ്പ് തയ്യാറാക്കാൻ പോവേണേ. നമുക്ക് ഈ ജാറിലോട്ടെ തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഇത് ഒരു മുറിയും പിന്നെ ലേശവും കൂടെ ഉണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞേ കൈ കഴുകിയിട്ട് നമുക്കിനി പച്ചമുളക്, ഒരു പച്ചമുളക്, ചെറിയൊരു സവാള, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, പിന്നെ എന്തോന്ന് മഞ്ഞപ്പൊടി കൂടെ ഇടണം കേട്ടോ. മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ കുമ്പളങ്ങയിൽ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഇടണം. പിന്നെ നമ്മളെ തൈര്, തൈരും കൂടെ ചേർത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇത് ഞാൻ ഇതിങ്ങനെ ചെയ്യണ കാര്യമേ, ചെറിയൊരു തൈരിൽ ചെറിയൊരു തരി പോലെ കിടപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിന് മിക്സിയിലിട്ട് അടിക്കണം. ഞാൻ വിചാരിച്ചു ഇതിൽ കൂടെ തന്നെ അങ്ങ് അരച്ചെടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനെയല്ല ചെയ്യുന്നത്. അരപ്പെല്ലാം തയ്യാറാക്കിയതിന് ശേഷം ഇതിൽ ഒഴിച്ചതിന് ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ചെറിയൊരു തരി കിടക്കണോണ്ടാണ് ഈ ജാറിലോട്ട് ഇട്ട് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്കിനി പോയി ഇത് നന്നായി പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാമേ. ലേശം വെള്ളം ഒഴിച്ച് ജാറൊന്ന് കലക്കിയെടുക്കട്ടെ. ഇപ്പോഴും തിളക്കിയൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ നമുക്കിനി വറവും കൂടെ ഇടണം. അപ്പോൾ ഞാൻ ഇതിൽ ഇവിടെ കൂടെ ഇവിടെ ഈ അടിയിൽ കൂടെ തന്നെ വറവും കൂടെ ഇടാമെന്ന് വിചാരിച്ച്. എല്ലാം കനൽ കിടപ്പുണ്ട്. ചെറിയ ചിരിച്ചട്ടി എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം.
വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല പതയൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ വറവും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇനി ഒന്ന് കലക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. അപ്പം നമ്മൾ കുമ്പളങ്ങ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചേന താണ്ട രാവിലെ നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ്. രാവിലെ വെച്ച് കൊണ്ട് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇതിനി ഇറക്കി വെക്കാം. ഇതിലിരുന്നാൽ തിളച്ചു പോകും. അപ്പോൾ ഞാൻ ഈ ചേന ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കുറച്ചുകൂടെയൊക്കെ നിന്നിരുന്നെങ്കിലേ കുറച്ചുകൂടെയൊക്കെ വലുതാവുമായിരുന്നു കേട്ടോ. അപ്പോൾ പന്നി അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല കേട്ടോ ഈ ചേനേനെ. പന്നി എല്ലാം തിന്ന് തീർക്കും. ഭയങ്കര ശല്യം കേട്ടോ ഈ പന്നി. ഭയങ്കര പന്നിയാണ് ഇവിടെ. നമ്മൾ മുള്ളുവേലി കെട്ടിയാലും എങ്ങനെയെങ്കിലും മുള്ളം പന്നി കയറും. മുള്ളം പന്നി. ചേന മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനേ, എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഇന്ന് തേങ്ങ കൊത്തൊക്കെ ഇട്ടാണ് ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് നല്ല കര മോര് മോര് കറിയും നമ്മളെ ചേന മെഴുക്ക് പുരട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ച് നമ്മളെ കരിവാടിരിക്കുന്ന ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ, കരിവാട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം പൊരിക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ വേണ്ട, പൊരിക്കണ്ട, ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്. മോര് കറിയൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല ടേസ്റ്റായിരിക്കും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കറികളാണ് കേട്ടോ ഇന്ന്. അപ്പം ജോലിക്കൊക്കെ പോണവർക്ക് ഇത് ഇതേപോലത്തെ കറികളൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ചേന ഞാൻ ചെത്തിയൊക്കെ കളഞ്ഞിട്ടുണ്ട്, അതിൻ്റെ തോടൊക്കെ ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടത് കഴുകിയെടുത്തിട്ട് നമുക്ക് നീളത്തിന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ചിലവർക്ക് ചേന അരിയുമ്പം കൈയൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ചേന ചെത്തായിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ വലിയ ചൊറിച്ചിൽ വരൂല. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് പോയി കഴുകി എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ നന്നായിട്ടത് കഴുകി എടുത്തിട്ടുണ്ട് ചേന. വെള്ളത്തിൽ തന്നെ അങ്ങ് മുറിച്ചിടുകയാണ് നീളത്തിന്.
അപ്പോഴേ ഞാൻ അരിഞ്ഞ് തീർന്നിട്ടുണ്ട് ചേന. ചേന അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയേ ഒരു ചീനച്ചട്ടിയിലോട്ട് മാറ്റാം. വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കഴുകി കഴുകാല്ലേ, ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്ക് ചീനച്ചട്ടിയിലോട്ട് മാറ്റാം. ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന ചേന നമുക്ക് ഈ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. ആദ്യം വേക്കമുള്ളതാണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ, അതാണ് ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം, ഒരര വേക്ക് മതി. എന്നിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ഉപ്പും ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അര വേക്കാവുമ്പോൾ നമുക്കിനി വാങ്ങിയെടുക്കാം. വെള്ളം വറ്റുമ്പോഴേ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ, ആ വെള്ളം വറ്റുമ്പോൾ ഇനി വാങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കരുവാട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചാളക്കരുവാടാണ് കേട്ടോ. അപ്പോഴതൊന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്. നല്ല തീയുണ്ട് കേട്ടോ, അപ്പോൾ കനലും തീയെല്ലാം ഉണ്ട്. അപ്പോഴൊന്ന് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാവും, നമുക്ക് പെട്ടെന്ന് കഴിക്കാം. ഇപ്പോൾ നമ്മളെ കരുവാട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നാലെണ്ണം ഇട്ടായിരുന്നേ, ഒന്ന് നേരത്തെ ഞാൻ എടുത്ത്. ഇതാ അടപ്പുണ്ട് നമ്മളെ കരുവാട്. ആ ആ ചൂട്. ഇനി ഒരാളും കൂടെ ഉണ്ട്. ആ അതാ അടക്കണം. ചുട്ടെടുത്തിട്ടുണ്ട്. കരുവാടും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല മണം കേട്ടോ. ഈ കരുവാട് ചുട്ടതിൻ്റെ മണം അടിച്ചപ്പോഴേ എനിക്ക് മരിച്ചിനി തിന്നാൻ തോന്നും, പക്ഷെ മരിച്ചിനി ഇല്ല. അപ്പോഴിതിവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിനി ഈ ഒരു സംഭവം എന്തായെന്ന് നോക്കണ്ടേ. ഇല്ല, വെന്തില്ല കേട്ടോ, ഒട്ടും വെന്തില്ല. അപ്പോൾ വേക്കുള്ള ചേനയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കൂട്ടി വെള്ളം വെച്ച് വേവിച്ചത് നല്ലതായി. അപ്പം നമ്മൾ ചേന വെന്തിട്ടുണ്ട്. നല്ല വേക്കുള്ള ചേനയായിരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ ഇവിടെയൊക്കെ നിന്ന് ഇതിൻ്റെ മൂട്ടിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ പിന്നീട് ഒഴിച്ചു കൊടുത്തായിരുന്നേ, ചേന വേവാത്തതുകൊണ്ട്. അപ്പോൾ ഇപ്പം ചേന വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി. അപ്പോൾ നമുക്കേ അതിൻ്റെ ഈ ഒരു ഈ ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം.
എന്നിട്ട് ഈ ചീനച്ചട്ടി തന്നെ ഒന്ന് കഴുകി എടുത്തിട്ട് വരട്ടെ. ഞാൻ പോയി ഇതിൽ തന്നെ നമുക്കൊന്ന് മെഴുക്കുപുരട്ടി വയ്ക്കാം. വേറൊരു പാത്രം ഇനി എടുക്കണ്ട, അത് കഴുകി എടുത്തിട്ട് വരാം. ഇപ്പം ചീനച്ചട്ടി കഴുകി വൃത്തിയാക്കി ഞാൻ വീണ്ടും അടുപ്പിൽ കൊണ്ട് വെച്ചു കൊടുത്തേ. ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുക്കണേ. രണ്ട് വറ്റൽ മുളക് കൂടെ എടുക്കാവേ നമുക്ക്. രണ്ട് വറ്റൽ മുളക് വറ്റൽ മുളക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കണേ. വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് ഇനി കുറച്ചേ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ അടുത്തേ കുറച്ച് തേങ്ങാ കൊത്ത് തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുക്കണേ. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത്. അത് കുറച്ച് കൂടുതലെടുത്തു. ഈ തേങ്ങാ കൊത്ത് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മളെ തേങ്ങാ കൊത്ത് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പച്ച മണം ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാള ഇടാണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുഞ്ഞുള്ളി എടുത്തോളണേ, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയേ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഉപ്പ് ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചേന അവിക്കാൻ നേരത്ത് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ ഇതിലും കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുമ്പോൾ അത് മതിയാവും. മതി, ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം, എന്നാലേ പെട്ടെന്ന് വഴണ്ട് വരുള്ളൂ, അല്ലെങ്കിൽ സമയമെടുക്കും. അപ്പോൾ നമ്മളെ സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്തേ കുറച്ച് വറ്റൽ മുളക് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാമേ. കുറച്ച് മതി. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇവിടെ കാര്യം തീർന്നേ, സിമ്പിളല്ലേ ഇന്നത്തെ ഉച്ച ഭക്ഷണം.
അപ്പോഴേ ഞാൻ ചേന ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ചേന വെളിയിൽ പോയി. ഇതിലേക്ക് വേറൊരു സംഭവം കൂടെ ചേർക്കാനുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. അത് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കണം. ഞാൻ അത് നേർ മറന്നുപോയി, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നാലേ നമ്മൾ ഈ മെഴുക്ക് പുരട്ടി പൂർത്തിയാവുള്ളൂ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റും കൂടെ ഇരുന്നാൽ നമ്മുടെ ചേന മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയാണ്. അപ്പം ഞാൻ ഇനി ചോറൊക്കെ എടുത്തോണ്ട് വരട്ടെ, അപ്പോഴത്തേക്ക് ഇത് റെഡിയാവും. ചോറ് തിന്നാൻ കൊതിയായിട്ട് വയ്യാട്ടോ. നല്ല മോര് കറിയും കരുവാട് ചുട്ടതും മെഴുക്ക് പുരട്ടിയൊക്കെ ആയി അടിപൊളി അടിപൊളി. അപ്പോഴേ ഇനി ഞാൻ ഇറക്കി വെക്കട്ടെ. ഇനി അതിലിരുന്നാൽ കരിഞ്ഞു പോകും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ല തീ ഓഫ് ചെയ്യാന്നല്ല, തീ കുത്തി അടയ്ക്കുക. ഗ്യാസിൽ പറയണത് പോലെ തീ ഓഫ് ചെയ്യാന്ന്. ഇതാണ്ട, ആവശ്യമില്ലെങ്കിൽ ഭയങ്കര കത്തൊക്കെയാണ്, ആവശ്യമുള്ളപ്പോഴേ കത്തേലും. നമ്മൾ ചുട്ട കരുവാടിൻ്റെ ഈ പുറത്തൊരു ഇതുണ്ട്, തോട്, അതെടുത്ത് കളയട്ടെ.
തോട്.
അപ്പം ഞാൻ ചോറെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ചോറുണ്ണട്ടെ. അപ്പം ഞാൻ ഇത്രയും ചോറെടുത്തോണ്ട് ആരും വിചാരിക്കുന്നത് ഞാൻ ഡയറ്റ് ആണെന്ന് വിചാരിക്കരുത്. ഇന്ന് ഏതോ ഷോർട്ട് വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ട് ഡയറ്റ് ആണോ എന്ന്. അല്ല കേട്ടോ, എനിക്ക് ആദ്യം കഴിച്ച് കുറച്ചേ എടുക്കുള്ളൂ, പിന്നീട് വേണമെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. ഞാൻ ഡയറ്റൊന്നുമല്ല. നമ്മൾ നമ്മളെ കുമ്പളങ്ങ കറി കണ്ട നല്ല നല്ല കുറു നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടുതൽ കറി എടുത്തേ. ഇനി നമ്മളെ മെഴുക്ക് പുരട്ടി മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. നോക്കിയേ, ചുട്ട കരുവാട്. ഇത് പോരെ? ഇതിൻ്റെ കൂടെ എന്തിനാണ് ഇനി മീൻ? ഇന്നലത്തെ മീനിരിപ്പുണ്ട്, വേണ്ട കേട്ടോ. ഇത് തന്നെ ധാരാളം. കരുവാടിൻ്റെ ഞാൻ തലയൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ബാക്കി ഭാഗമാണ് വച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോഴെല്ലാവരും ചോറൊക്കെ കഴിച്ചാണ്, ഞാൻ താമസിച്ചു പോയി. അടിപൊളിയാണേ.
നമുക്കിത് ചേനയിൽ മാത്രമല്ല കേട്ടോ വെക്കാൻ പറ്റണത്, നമുക്ക് നമ്മളെ പപ്പയ്ക്കല്ലേ, ചിലയിടത്ത് ഓമയ്ക്ക എന്നൊക്കെ പറയും. ഓമയ്ക്കയിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം, അടിപൊളിയാണ്. അപ്പോൾ അടിപൊളി ഭക്ഷണമാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായും വെച്ച് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് വെച്ച് നോക്കണം. സിമ്പിളല്ലേ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയില്ലേ, ഒരു കുറച്ച് സമയത്തിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ച് എണീക്കട്ടെ.